നമസ്കാരം, ഞാൻ RLV Vidya Das. പിറവത്ത് 24 വർഷമായി നാട്യകലാക്ഷേത്രം എന്ന സ്ഥാപനം നടത്തി വരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാനും ഇന്ന് അറിവ് പകർന്നു കൊടുക്കാനും സാധിക്കുന്നത് എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഒന്ന് മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട ഗുരു നാട്യാലയ രവികുമാർ സാറാണ്. സാറ് വെള്ളൂർക്കുന്നത്ത്, മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നത്ത് നാട്യാലയ എന്ന സ്ഥാപനം ഇപ്പോഴും തുടർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഇന്നത്തെ പോലെ ഡാൻസ് സ്കൂളുകളോ നൃത്ത സ്ഥാപനങ്ങളോ കളരികളോ ഒന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ നൃത്തവിദ്യാലയങ്ങളുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ കാലത്തെ പോലെ കലോത്സവങ്ങളോ അതിൻ്റെ പേരിലൊരു മത്സരങ്ങളോ ബഹളങ്ങളോ ഒന്നും നടക്കാത്ത കാലത്ത് കലയെ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ മാത്രമാണ് നൃത്തം പഠിക്കാനായി ചേർന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ചെറുപ്പകാലം. ആ സമയത്ത് എനിക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്, ആഗ്രഹമാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഒരു എതിർപ്പും പറയാണ്ട് എൻ്റെ അച്ഛനാണ് എന്നെ രവി സാറിൻ്റെ അടുത്ത് അന്വേഷിച്ച് എവിടെയാണ് നന്നായി നൃത്തം പഠിപ്പിക്കുന്നത് ഒരു ഗുരുവിനെ കണ്ടെത്തി എൻ്റെ ഒരു ബന്ധു മുഖാന്തരം, കോതമംഗലത്തുള്ള ഒരു ബന്ധു മുഖാന്തരമാണ് രവി സാറിനെ അറിഞ്ഞ് എന്നെ രവി സാറിൻ്റെ അടുത്ത് ചേർത്തത്. ആ സമയത്ത് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വളരെ കുറച്ച് കുട്ടികളെ അന്നൊക്കെ നൃത്തം പഠിക്കാനായിട്ട് വരുന്നുള്ളൂ. ആ പഠിക്കുന്ന കുട്ടികൾ തന്നെ ഒരു 4-5 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഡാൻസ് നിർത്തിപ്പോവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അന്നത്തെ ഒരു ശിക്ഷണങ്ങളോ പഠിപ്പിച്ചു തരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളോ ഗുരുവിനെ അംഗീകരിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങളോ ഒന്നും കുട്ടികളത് ഇന്നത്തെ പോലെയല്ല, അവരത് സഹിക്കില്ല. അപ്പം ഞങ്ങൾ കുറച്ച് കുട്ടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ ഒരു ഭാഗമായി മാറി, ആ വീടിൻ്റെ ഒരു ഭാഗമായി മാറി, ആ നൃത്ത വിദ്യാലയത്തിൻ്റെ ഒരു ഭാഗമായി മാറി. അത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ഇന്നും സാറിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു പിതാവിന് തുല്യനായ ഒരു സ്ഥാനമാണ് രവി സാറിനുള്ളത്. അങ്ങനെ സാറിൻ്റെ സിസ്റ്ററായ കലാമണ്ഡലം സുമതി ടീച്ചറിനെ കാണാനും പരിചയപ്പെടാനും, സുമതി ടീച്ചറിൻ്റെ മകളാണ് ഇന്നത്തെ വലിയ സിനിമ ആർട്ടിസ്റ്റായ ആശാ ശരത്ത്, ആശേച്ചിനെ കാണാനും എല്ലാം ഉള്ള ഒരു സൗകര്യങ്ങളും അനുഭവങ്ങളും എല്ലാം അവിടെ നിന്നാണ് ഉണ്ടായത്. ഞങ്ങൾ ചെറിയ കുട്ടികളായി പഠിക്കുന്ന കാലഘട്ടത്തിൽ ആശേച്ചി അവിടെ സാറിൻ്റെ അടുത്ത് വരും, പഠിക്കുന്നുണ്ട്. പിന്നെ പല സിനിമയിലുള്ളവരും അല്ലാതെ ഇന്നത്തെ പല പ്രശസ്തരായ നർത്തകികളും അന്ന് അവിടെ നൃത്തം അഭ്യസിക്കാനായി വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു ഭയങ്കര അനുഭവവും അനുഗ്രഹവുമായിരുന്നു. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപഠിക്കാനും ചോദിച്ചു പഠിക്കാനും ഒക്കെ ഞങ്ങൾക്കത് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് നൃത്തവിദ്യാലയങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടോ എന്നെനിക്ക് വളരെയധികം സംശയമുണ്ട്. കാരണം അത് പഠിക്കാൻ അവർ വരുന്നു, ഇന്ന് വരുന്നു, ഇന്നൊരു കുട്ടി വന്നാൽ തന്നെ പേരൻസ് പെട്ടെന്ന് ചോദിക്കും, എന്തായി എൻ്റെ മോള് ചെയ്യുന്നുണ്ടോ എന്നൊരു അവർക്കൊരു ധൃതിയാണ് എല്ലാ കാര്യത്തിനും പഠിപ്പിക്കാനും പഠിച്ചിട്ട് അടുത്ത പോകാനും ഒക്കെയായി. അപ്പോൾ അവർ പഠിക്കുന്നു, അരങ്ങേറ്റം കഴിയുന്നു, കലോത്സവങ്ങൾ കയറുന്നു, 10-12 ക്ലാസ്സുകളിലൊക്കെ കഴിയുമ്പോൾ അവർ അടുത്ത പ്രൊഫഷനിൽ പോകുന്നു. അത് അവരുടെ ലൈഫ് നോക്കി പോകുന്നു, നമ്മളതിന് ഇതായിട്ട് പറഞ്ഞതല്ല. പക്ഷേ ഇന്ന് കലയെ കച്ചവടമാക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കലയെ സ്നേഹിച്ചു പോയ ഒരു കൂട്ടം ഫ്രണ്ട്സ് ആണെങ്കിലും അധ്യാപകരാണും ആ ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ പഠിച്ചു തുടങ്ങിയത്. അതെൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ പഠിച്ചു തുടങ്ങി ഓരോന്നും വളരെ കുറേ ചിട്ടയായിട്ട് സാറ് പറഞ്ഞു തന്നു. നമുക്ക് മുദ്രയുടെ വിന്യാസങ്ങളാണെങ്കിലും എല്ലാം ഇന്നും എനിക്ക് അതിൽ കവിഞ്ഞ് വേറെ ഒരു അറിവും എനിക്ക് എവിടുന്നും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം മുദ്രയുടെ വിന്യാസങ്ങൾ, ഓരോത്തിന്റെ ആട്ടപ്രകാരങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഭരതനാട്യത്തിൻ്റെയും മോഹിനിയാട്ടത്തിൻ്റെയും കുച്ചിപ്പുടിയുടെയും എല്ലാം പറഞ്ഞു തന്നു. ഇന്നത്തെ വളരെ പ്രശസ്തയായുള്ള കുച്ചിപ്പുടി നർത്തകി ഗീതാ പത്മകുമാർ അന്ന് സാറിൻ്റെ ക്ലാസ്സിൽ കുച്ചിപ്പുടി അഭ്യസിപ്പിക്കുന്നുണ്ട്. ഗീത ടീച്ചറാണെന്ന് മഞ്ജു വാര്യരെ പോലെയുള്ള സിനിമ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ ടീച്ചറായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അപ്പം ടീച്ചറിൻ്റെ കീഴിൽ അന്ന് ആ ചെറുപ്പകാലം മുതലേ ഞങ്ങൾക്ക് കുച്ചിപ്പുടി പഠിക്കാനുള്ളൊരു അവസരം കിട്ടിയത് സാറ് ഒരാളവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. സാറാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നത്. സാറിൻ്റെ കുട്ടികൾ, പഠിച്ചിറങ്ങുന്ന കുട്ടികൾ വളരെ സമർത്ഥരായിരിക്കണമെന്ന് സാറിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഗീത ടീച്ചറിൻ്റെ അടുത്ത് കുച്ചിപ്പുടി അവിടെ വെച്ച് അഭ്യസിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ മോഹിനിയാട്ടം സ്പെഷ്യലൈസ് ചെയ്ത് മോൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന ശ്രീദേവി രാജൻ, എറണാകുളത്തുള്ള ശ്രീദേവി രാജൻ, കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ടീച്ചറുടെ മകളുണ്ട്, അവിടെ പോയി പഠിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ അന്നേരം നമുക്ക്, എൻ്റെ നാട് പിറവാണ്, പിറവത്തുനിന്ന് നമുക്ക് ഒരുപാട് ദൂരം പോയി എറണാകുളം പഠിക്കാനുള്ള ഒരു ഇന്നത്തെ കുട്ടികളെ പോലുള്ള ധൈര്യമോ ഒന്നും അന്നുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കുട്ടികൾ ഇവിടുന്ന് എവിടെ വേണമെങ്കിലും തന്നെ പോവും, പഠിക്കുകയും ചെയ്യും. പേരൻസിനും പേടിയാണ് നമ്മളെ തന്നെ വിടാനായിട്ട്. അപ്പം ആ ആഗ്രഹവുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോണ സമയത്താണ് ഞാൻ +2 കഴിഞ്ഞിട്ട്, ഞാൻ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ആളാണ്. +2 കഴിഞ്ഞിട്ട് ഈ പഠനത്തോടൊപ്പം തന്നെ പഠിത്തവും ഞാൻ ഡാൻസ് നൃത്ത പഠനത്തോടൊപ്പം തന്നെ പഠിത്തവും ഞാൻ മുൻപോട്ട് കൊണ്ടുപോയി. അപ്പോൾ RLVയിൽ BA ഡിഗ്രിക്ക് അഫിലിയേഷൻ MG university കിട്ടിയിട്ടുണ്ടെന്ന് നമ്മുടെ ഡാൻസ് സ്കൂളിൽ നിന്ന് തന്നെ നമുക്കറിയാൻ സാധിച്ചു. അപ്പോൾ RLVയിൽ ആപ്ലിക്കേഷൻ വെച്ചു. അവിടെ BA ഡാൻസിന് കിട്ടി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ടീച്ചറിൻ്റെ ഈ പറഞ്ഞ ശ്രീദേവി ടീച്ചറിൻ്റെ മോള് സെയിം ബാച്ചിൽ തന്നെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്കൊരു കിട്ടിയൊരു ഭയങ്കര ദൈവാനുഗ്രഹമാണ്. ആ ഒരു ബാച്ചിലേക്ക്, ചേച്ചി സന്ധ്യ ചേച്ചി വന്ന ഒരു ബാച്ചിലേക്ക് ഞാൻ പഠിക്കാൻ ചെന്നത്. ആ ബാച്ചിൽ ചെന്ന് സന്ധ്യ ചേച്ചിയോട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. അപ്പം സന്ധ്യ ചേച്ചി പറഞ്ഞു, അതെന്താ വിദ്യ, മോള് പോന്നോളൂ, അമ്മയുടെ അടുത്ത് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് പോന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എറണാകുളത്തുള്ള ടീച്ചറിൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ കടന്നു ചെല്ലാനുണ്ടായ ഒരു അനുഭവം അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എൻ്റെ കൃഷ്ണഭക്തി കൊണ്ട് കിട്ടിയ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ്. നല്ല അറിവുള്ള ആളുകളുമായി എൻ്റെ ജീവിതത്തെ കണക്ട് ചെയ്ത് പോയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും കൂടുതൽ പഠിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ RLV കോഴ്സിന് ചേർന്നു. അതിൻ്റെ ഒപ്പം തന്നെ സന്ധ്യ ചേച്ചിയുടെ ക്ലാസ്സിൽ ചെന്ന് മോഹിനിയാട്ടത്തിൻ്റെ ഏറ്റവും എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഞങ്ങൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ RLVയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ്റെ അനിയനായ RLV Ramakrishnan ചേട്ടൻ അവിടെ MAക്ക് ചേർന്നിട്ടുണ്ട്. അതുപോലെ ഇന്ന് പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകൾ ആ ബാച്ച് ആ സമയത്താണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയണു, എൻ്റെ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ആ സമയത്ത് എനിക്ക് ആ കോഴ്സിൽ അവിടെ പങ്കെടുക്കാൻ സാധിച്ചതും ആ സമയത്ത് ഇത്രയും വലിയ ആളുകളുടെ കൂടെ ആ ഒരു പഠിച്ചു പോയത് കൊണ്ട് അവരുടെയൊക്കെ പരിചയങ്ങൾ, അവരിലൂടെ കിട്ടിയ സൗഹൃദങ്ങൾ നമുക്കിന്നും പ്രയോജനപ്പെടുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് വിളിച്ചാൽ എന്ത് സഹായം ചെയ്തു തരുന്ന ഒരു കൂട്ടം എന്താ പറയണേ പ്രശസ്തരായ അധ്യാപക സുഹൃത്തുക്കളെ എനിക്ക് അവിടെ വെച്ച് കിട്ടി. അപ്പോൾ RLVയിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് എനിക്ക് ഡിഗ്രി സമയമായിരുന്നു. ഡിഗ്രി സമയത്ത് എൻ്റെ അച്ഛന് വയ്യാണ്ട് വന്നു. എന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഒരു എന്താ പറയണേ കലാകാരിയാവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്, അമ്മ ചന്ദ്രിക. അപ്പോൾ അച്ഛനിങ്ങനെ ആഗ്രഹിച്ചു. അച്ഛനപ്പോൾ വയ്യാണ്ട് വന്ന് ഞാൻ ഡിഗ്രിയുടെ എക്സാം എഴുതുന്ന സമയത്ത് അച്ഛൻ മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റാണ്. അന്നേരം എന്നോട് പറഞ്ഞു, എക്സാം എഴുതാണ്ടിരിക്കണ്ട, എന്തായാലും പരീക്ഷ നടക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ എക്സാം എഴുതി. RLVയിൽ പഠിച്ചുകൊണ്ട സമയത്ത് അങ്ങനെയാണ് പ്രാക്ടിക്കൽ എക്സാം എഴുതിയത്. അത് എൻ്റെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞ് ഉടനെ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, അച്ഛനൊട്ടും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അച്ഛന് തന്നെ പേടിയുണ്ടായിരുന്നു, എപ്പോൾ എന്ത് സംഭവിച്ചാലും നമുക്ക് നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ജീവിതം വഴിമുട്ടി പോവുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട് അച്ഛനുണ്ടായിരുന്നു. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷം ആണ് ഞാൻ ബാക്കി പഠിക്കുന്നതും. ശ്രീശങ്കരയിൽ പോയി PGക്ക് ചേർന്ന ആ സമയത്താണ് എന്നെ ഇൻ്റർവ്യൂവിനൊക്കെ കൊണ്ടുപോയത് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിൻ്റെ പേര് ശിവദാസ് എന്നാണ്. അതുവരെയും ഞാൻ ഒരു ഡാൻസ് ക്ലാസ് പിറവത്ത് തുടങ്ങിയിരുന്നു. ഒരു 5 കുട്ടികളിൽ നിന്ന് തുടങ്ങിയ ഒരു ക്ലാസ്സാണ് നാട്യകലാക്ഷേത്ര എന്ന സ്ഥാപനം. അപ്പോൾ നമുക്കാദ്യം എന്നാ പറയണത്, റൂമിൻ്റെ റെൻറ്റ് കൊടുക്കാനോ കറണ്ട് ബില്ലടയ്ക്കാനോ ഒന്നും നമുക്ക് യാതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു വരുമാനം കിട്ടി പറ്റുന്ന ഒരവസ്ഥയായിരുന്നില്ല. പക്ഷേ അച്ഛൻ എനിക്ക് പൈസ തരുമായിരുന്നു ഇതിനെല്ലാം. അപ്പം കിട്ടുന്ന ഈ 5 അല്ലെ 6 കുട്ടികളിൽ നിന്ന് കിട്ടുന്ന പൈസ എനിക്ക് എൻ്റെ ഒരു പോക്കറ്റ് മണിയായി എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നു, നമുക്ക് ആ പൈസ നമ്മുടെ കയ്യിൽ കിട്ടുന്നു, നമുക്ക് വേറെ എങ്ങും പോകുന്നുമില്ലല്ലോ. അതുകൊണ്ട് ക്ലാസ് എടുക്കാനും ആ പ്രായത്തിൻ്റേതാണല്ലോ, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കാനും ഒക്കെയുള്ള പൈസ നമ്മുടെ കയ്യിൽ കിട്ടുന്നു.
കല്യാണത്തിന് ശേഷം ക്ലാസ്, അപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ക്ലാസ് നന്നായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ വെറും ഒരു ടീച്ചറായിട്ട് വെറും ഒരു ക്ലാസ്സായിട്ടോ ഇരുന്നിട്ട് കാര്യമില്ല, ക്ലാസ്സിനെ ഉയർത്തി ക്ലാസ് നന്നായിട്ട് ഒരു ഇതാക്കി നമുക്ക് ഉയരത്തിലേക്ക് എത്തണ രീതിയിൽ വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു ചെറിയ റൂമിലാണ്, വട്ടക്കാട്ടിൽ ബിൽഡിങ്സിലാണ് ക്ലാസ് ഇരുന്നുകൊണ്ടിരുന്നത്. ആ ക്ലാസ്സിന് നമ്മുടെ പിറവത്ത് പിഷാരുഗോൾഡ് ബിൽഡിങ്ങിലേക്ക് നല്ലൊരു ക്ലാസ്സായിട്ട് പണിത് ഒരു എന്താ പറയുക, ഞാൻ ക്ലാസ് പണിത് ക്ലാസ്സിലേക്ക് കയറുന്ന അന്ന് വരെ ഞാൻ ആ ക്ലാസ്സിലേക്ക് ചെന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഒരു നൃത്ത വിദ്യാലയം എന്ന് പറയുന്നതിലും ഉപരി നൃത്ത കളരി, ഞാൻ എൻ്റെ മനസ്സിലെ സ്വപ്നം കണ്ട അല്ലെങ്കിൽ കലാമണ്ഡലത്തിൽ കണ്ട അതുപോലെ ഒരു ഇതാക്കി എനിക്കത് പണിത് എനിക്കെന്താ പറയണത്, എന്നെ RLV Vidyadas ആക്കിയത് സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹം എനിക്കത് പണിത് തന്നു. ഞാൻ ആ ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ അന്ന് സ്വാസികയായിരുന്നു ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എല്ലാവരും എനിക്ക് ഒരുപാട് താങ്ങും തണലുമായിട്ട് ആ സമയത്ത് നിന്നു. ആ ക്ലാസ്സിൽ പിന്നെ കുട്ടികൾ വരാനും നമ്മളതിന് ഒരു എന്താ പറയണ ഒരു ഈശ്വരാനുഗ്രഹം പോലെ പടിപടിയായിട്ട് ഉയർന്ന എങ്ങനെയാണെന്ന് പോലും എനിക്കിന്നും വിശദീകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഉയർന്നു. നമ്മൾ വർക്ക് ചെയ്തു. ഒരു 5 കുട്ടികളോ ഉണ്ടെങ്കിലും 10 കുട്ടികളോ ഉള്ളെങ്കിലും നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു പ്രതിഫലം അവിടെ കിട്ടിത്തുടങ്ങി. ആ കുട്ടികൾ കലോത്സവ വേദികളിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി, അവർ പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. അപ്പോൾ എവിടെയെങ്കിലും നമ്മളിപ്പോൾ എറണാകുളത്ത് ജില്ലയിൽ ചെന്നാലും ഇത് എവിടുത്തെ കുട്ടിയാണ് എന്ന് ചോദിച്ചാൽ വിദ്യ ടീച്ചറിൻ്റെ കുട്ടിയാണെന്ന് പറയുമ്പോൾ നമ്മളെ 10 പേര് അറിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് നമുക്ക് എന്താ പറയണത്, ഈശ്വരാനുഗ്രഹം കൊണ്ട് വന്ന ഒരു സംഭവങ്ങളാണ് എല്ലാം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് എങ്ങനെ എനിക്ക് എന്താ വെച്ചാൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ അറിയാണ്ട് വരുന്ന ഭാഗ്യങ്ങളാണ് എനിക്കെല്ലാം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് അങ്ങനെ പടിപടിയായിട്ടുള്ള ഉയർന്നു. ഇന്ന് 24 വർഷം തികഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ 100-600 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് വളർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വീട്ടമ്മമാരും ജോലിക്കാരുമായിട്ടുള്ള ആളുകൾ 100 വീട്ടമ്മമാരും ഹൗസ് വൈഫായിട്ടുള്ളവരും ഓഫീസേഴ്സായിട്ടുള്ളവരും അവിടെ പഠിക്കുന്നുണ്ട്. അവരൊക്കെ ദൂരെ നിന്ന് ഇടുക്കിയിൽ നിന്ന് വരെ വന്ന് ആളുകൾ പഠിക്കുന്നുണ്ട്. അത് നമുക്കൊരു എന്താണെന്ന് വെച്ചാൽ നമ്മളോടുള്ള വിശ്വാസം കൊണ്ട് അവർ നമ്മളെ തേടി എത്തുന്നതാണ്. അപ്പോൾ അവർക്ക് അതനുസരിച്ച് അവരുടെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് 6 മണിക്കും വൈകുന്നേരം 7 മണിക്കും 7:30-ക്കൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് അവരുടെ ഇപ്പം 60 വയസ്സ് കഴിഞ്ഞവർ വരെയും നമ്മുടെ ക്ലാസ്സിൽ അരങ്ങേറ്റം നടത്തിയവരുണ്ട്. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ പണ്ടുണ്ടായിരുന്ന സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിലെല്ലാം എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു റോൾ മോഡലായി കാണുന്ന എൻ്റെ സാറ് രവിമാഷാണ്. സാറ് പകർന്നു തന്ന ഒരു അറിവിൽ നിന്നാണ് നമുക്കിതെല്ലാം ചെയ്യാൻ സാധിച്ചത്. സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോളെ പണ്ടത്തെ കാലം പോലെയല്ല ഇന്നിപ്പോൾ കലോത്സവത്തിന് പഠിപ്പിച്ചേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ എല്ലാം ഒരു ബിസിനസ്സായി മാറിയിരിക്കുക. നമ്മൾ കലോത്സവത്തിന് പഠിപ്പിക്കുക, കലോത്സവത്തിൽ പങ്കെടുത്ത് ഒരു ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടി എന്നൊരു പേര് മാത്രം മതി. അത് ആ ടൈറ്റിലിന് വേണ്ടി മാത്രം പഠിക്കുന്നവരുമുണ്ട്, കലയെ സ്നേഹിച്ച് പഠിക്കുന്നവരുമുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ കൂടെ ഒരു 8-10 കുട്ടികളുണ്ട്. ആ കുട്ടികൾ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികളാണ്. അവർ ശരിക്കും ചെറിയ ചെറിയ പ്രായത്തിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3.5 വയസ്സിൽ വന്നവരുണ്ട്, 4 വയസ്സിൽ വന്നവരുണ്ട്, ചെറിയ 5 വയസ്സിൽ 6 വയസ്സിൽ, അതിലും മുകളിലേക്ക് പോയിട്ടില്ല. ആ കുട്ടികൾ ശരിക്കും നമ്മുടെ ഒപ്പം പിന്നെ വർഷങ്ങളായി നിന്ന് നമ്മൾ പഠിപ്പിക്കുന്നതും നമ്മളെല്ലാം അവരെ പഠിപ്പിച്ചതും എല്ലാം നമ്മുടെ ക്ലാസ്സിനെ തൊട്ടറിഞ്ഞ് ആ കലയെ സ്നേഹിച്ച് നിൽക്കുന്ന ഒരു കുട്ടികളുണ്ട്. അത് നമ്മുടെ ഒരു വിജയത്തിന് ആ കുട്ടികളുടെ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ടാണ്. എനിക്കൊരു ചേച്ചിയാണുള്ളത്. ചേച്ചി UK-യിലാണ്, സെറ്റിൽഡാണ്. പക്ഷെ അവർക്കെല്ലാവരും എപ്പോഴും ഈ ഡാൻസിൻ്റെ വീഡിയോസും ഇതെല്ലാം കാണാനായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിന് ആഗ്രഹത്തോടു കൂടി നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും നല്ല എന്താ പറയണത് നല്ല സപ്പോർട്ടീവാണ്. അവർക്ക് ഒരു ഭയങ്കര ഒരു പ്രൗഡാണ് നമ്മളിങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നു. എല്ലാം ഒരു ഭയങ്കര സന്തോഷപൂർവ്വമായിട്ടാണ് അവർ നമ്മുടെ അടുത്ത് എല്ലാത്തിനും നമ്മുടെ തിരക്കിലും എല്ലാം നമ്മളോട് ഭയങ്കര കോപ്പറേറ്റ് ചെയ്ത് പോകുന്ന ഒരു ഫാമിലിയാണ് എൻ്റേത്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ നമുക്കിപ്പോൾ കിട്ടിയ ഒരു ഭാഗ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോലും പ്രതീക്ഷിക്കാതെ രാഷ്ട്രപതി ഭവനിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയെന്നുള്ളതാണ്. അത് എനിക്കറിയില്ല, അത് ഈശ്വരനായിട്ട് എന്നിലേക്ക് എത്തിച്ചു തന്ന ഒരു കാര്യമാണ്. എനിക്ക് 3 കുട്ടികൾക്കും ജനുവരി 23-ാം തീയതിയാണ് ഇവിടുന്ന് പോകേണ്ടത്. 24-ാം തീയതിയാണ് പ്രോഗ്രാം എന്നാണ് ചാട്ടമായിട്ട് ഇപ്പോൾ ഓൾറെഡി ചെയ്തിരിക്കുന്നത്. അതിൽ രാഷ്ട്രപതി ഭവൻ്റെ അകത്ത് വെച്ച് നടക്കുന്ന ഒരു ചടങ്ങിൽ ഒരു പ്രോഗ്രാം ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. ഒരു എന്താ പറയണേ, ഞാൻ എൻ്റെ നാട്ടിൽ ജന്മനാട്ടിൽ നമ്മുടെ ഒരു ഭാരതീയായിരിക്കുന്ന ഈ നമുക്ക് ഒരു രാഷ്ട്രപതി ഭവൻ്റെ അകത്ത് കയറുക എന്നതും അവിടെ കയറി ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റുക എന്നതും വളരെ എന്താ പറയണ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും നമ്മൾ കലയെ സ്നേഹിച്ചത് കൊണ്ടും ആവാം ഈശ്വരൻ എനിക്ക് ഈ ഒരു ഭാഗ്യം തന്നത്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ കൃഷ്ണഭക്തി, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തും ഭഗവാൻ കൃഷ്ണൻ എനിക്ക് തരുന്നതായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും പുതിയതായിട്ടൊരു ഐറ്റം നമ്മൾ ഇറക്കുകയാണെങ്കിലും ഗുരുവായൂർ പോയി നമ്മളത് പ്രാർത്ഥിച്ച് എന്താ പറയണേ ഒരു പെർമിഷൻ പോലെ കണ്ണൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ നമ്മളത് തുടങ്ങാറുള്ളൂ. ആ ഒരു ഈശ്വരാനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. ഞങ്ങളെ വാർഷിക പ്രോഗ്രാംസ് നടക്കുമ്പോൾ എപ്പോഴും നമ്മൾ കൃഷ്ണനെ റിലേറ്റഡ് ആയിട്ടുള്ള പേരാണ് ഓരോ പ്രോഗ്രാമിനും ഇടുക. കൃഷ്ണാർപ്പണ, കൃഷ്ണായനം, കൃഷ്ണാർച്ചന, അങ്ങനെ ഓരോ പേരുകളും. അപ്പം അതിൽ കണക്ട് ചെയ്ത് പോകുമ്പോഴും ആ ഒരു ഭാഗ്യം നമുക്ക് ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് എത്തിയോണ്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ വിശ്വസിച്ച് പോകുന്നുണ്ട്.
പിന്നെ എനിക്കൊരു മോനാണുള്ളത്. മോൻ +2 കഴിഞ്ഞിട്ട് ബ്രില്യൻറ്റിൽ നീറ്റ് പഠിക്കാനായിട്ട് ചേർന്ന് നിൽക്കുകയാണ്, ഗോകുൽദാസ്. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ശിവദാസ്, മോൻ ഗോകുൽദാസ്, അമ്മ ചന്ദ്രിക. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ കിഡ്നി പേഷ്യൻ്റായിട്ട് കുറേ നാൾ ഡയാലിസിസ് കഴിഞ്ഞ് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ എനിക്കൊരു ചേച്ചിയാണുള്ളത്, വർണ്ണ. ചേച്ചി UK സെറ്റിൽഡാണ്. എൻ്റെ ക്ലാസ്സിൽ വരുന്ന കുട്ടികളെ 3.5 വയസ്സ് മുതലാണ് ഞാൻ എടുക്കുന്നത്. 4 വയസ്സാണെങ്കിൽ കുറച്ചുകൂടി നല്ലതെന്ന് പറയും. കാരണം കുട്ടികൾക്ക് സ്റ്റെപ്പ് വെച്ച് പഠിക്കാൻ പറ്റിയൊരു പ്രായം അത് തന്നെയാണ്. ചില കുട്ടികൾ 3.5 വയസ്സിൽ നന്നായി പഠിക്കും. ആദ്യം നമ്മൾ വരുമ്പോൾ തന്നെ ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്സ് തുടങ്ങും. ചില കുട്ടികൾ വേഗം പഠിക്കും. അപ്പോൾ പഠിക്കുന്ന കുട്ടികളുടെ ഒരിക്കലും അവസരങ്ങൾ നമ്മൾ കളയാറില്ല. അവർക്ക് ഇഷ്ടംപോലെ സ്റ്റേജുകളും അരങ്ങേറ്റം കഴിഞ്ഞ് അവസരങ്ങളും ധാരാളം കൊടുക്കാറുണ്ട്. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ഒരു +2 കഴിഞ്ഞ് കഴിയുമ്പോൾ അവരടുത്ത പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോകുമ്പോൾ നൃത്തം പഠിച്ചതിൻ്റെ ഒരു ഗുണവും അവസരങ്ങളും കിട്ടാണ്ട് പോയി കഴിഞ്ഞാൽ അത് അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ കുട്ടികളെ ആ രീതിയിൽ അവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, നാടോടി നൃത്തം ഇതാണ്. നാടോടി നൃത്തം കൂടുതലും വേറെ ഞാൻ ക്ലാസിക്കൽ ഐറ്റംസാണ് കൈകാര്യം ചെയ്യുന്നത്. നാടോടി നൃത്തം എൻ്റെ സ്റ്റാഫായിട്ടുള്ള എൻ്റെ കൂടെ നിൽക്കുന്ന 8 കുട്ടികളാണ് കൂടുതലും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പുതിയ ഐറ്റംസ് വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെയാണ് ചെയ്യുന്നത്. ക്ലാസിക്കൽ എല്ലാ ഐറ്റംസും ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഓരോ ഐറ്റം ബേസ്, ഭരതനാട്യത്തിന് ചില കുട്ടികൾ ഭരതനാട്യം മോഹിനിയാട്ടം നന്നായി ചെയ്യും, ചിലർക്ക് കുറച്ചുകൂടി ആപ്റ്റായിട്ട് വരുന്നത് കുച്ചിപ്പുടിയായിരിക്കും. അങ്ങനെ അവരുടെ ശാരീരികമായുള്ള വഴക്കങ്ങളനുസരിച്ച് അവർക്ക് വേണ്ട രീതിയിലുള്ള കോച്ചിങ് കൊടുക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയുന്നത്, ഇതിപ്പോൾ ഞാൻ പൊതുവായിട്ട് എല്ലാം എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഏതൊരു കുട്ടിക്കും അരങ്ങേറ്റത്തിനാണെങ്കിലും കലോത്സവത്തിനാണെങ്കിലും ഡ്രസ്സും ഓർണമെൻറ്റ്സും മേടിക്കാനോ പഠിക്കാനോ മേക്കപ്പ് ഇടാനോ പൈസ ഇല്ലാത്ത ഒരു കുട്ടിയും നമ്മുടെ ക്ലാസ്സിൽ നിന്ന് പഠിക്കാണ്ട് പോകുന്നില്ല. അത് ആർക്ക് വേണേലും കഴിവുണ്ടോ അവർക്ക് വന്ന് ചേരാം. അവരുടെ എല്ലാ ചെലവുകളും ഏറ്റെടുത്ത് നമ്മളത് പഠിപ്പിക്കും. അപ്പോൾ അവർക്ക് അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇപ്പം അച്ഛനും അമ്മയ്ക്കും പൈസ ഇല്ല, ചില സ്ഥലത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അരങ്ങേറ്റത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ട് സ്വർണം കൊണ്ട് വെച്ചു, അല്ലെങ്കിൽ ലോൺ എടുത്തു. ഇതൊന്നും നമ്മുടെ ക്ലാസ്സിൽ ഒരിക്കലും ഏത് പേരൻസിനോട് ചോദിച്ചാലും പറയൂ, അത് ഒരിക്കലും നമ്മുടെ ക്ലാസ്സിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ആരെയാണ് നമ്മൾ സ്പോൺസർ ചെയ്യുന്നതെന്ന് മറ്റൊരാൾ അടുത്ത് നിന്ന് കളിക്കുന്ന ആൾ പോലും അറിയില്ല. അത് ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ നമ്മൾ തന്നെ ആ കുട്ടികൾക്ക് പേരൻസിന് മാത്രം അറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മെൻ്റലി ഉള്ള സപ്പോർട്ട്. ഇപ്പം പെൺകുട്ടികളാണ് നമ്മുടെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത്. ഒരു 3-4 ആൺകുട്ടികളെ വന്ന് പഠിക്കുന്നുള്ളൂ. പെൺകുട്ടികൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗങ്ങളും പിന്നെ അവരുടെ ടീനേജിൻ്റെ ഓരോ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ പെൺകുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അവർക്ക് വേണ്ട കൗൺസിലിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും പുറത്തേക്ക് അറിയാത്ത രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു പോവും. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിൽ പോകുന്നത്. ഞാൻ ശരിക്കും എൻ്റെ കുട്ടികളെ ഒരു ടീച്ചറായിട്ടല്ല ഞാൻ നിൽക്കുന്നത്, ഞാൻ അവരുടെ ഒരു അമ്മയുടെ ഭാഗത്ത് ആണ് നിൽക്കുന്നത്. അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ വീട്ടിൽ പോയി പറയുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അത് നമുക്ക് ഒരു ആൾക്കും ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ ഞാൻ അവർക്കത് പരിഹരിച്ച് കൊടുക്കാറുമുണ്ട്. കുട്ടികളെ അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. നമുക്കിപ്പോൾ ഈ കാലഘട്ടം ഇതായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവരെ ആ ഒരു ഇതിൽ നിന്ന് എന്താ പറയണത്, ഒരു രക്ഷപ്പെടുത്തിയെടുക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കല പഠിക്കുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി അല്ലെ ആൺകുട്ടി, കല പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ഫുൾ ടൈം എൻഗേജ്ഡാണ്. അവർ ഇങ്ങനെ എന്താ പറയണത്, ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് അവർക്ക് സമയമില്ല. സ്കൂളിലുള്ള പഠിച്ചു, നമുക്ക് പഠിച്ചു പോകാനുള്ള കാര്യങ്ങൾ, കലയെക്കുറിച്ച് ഡാൻസിൻ്റെ കാര്യങ്ങളും എല്ലാം അവരിങ്ങനെ പഠിച്ചു പോകുന്നുണ്ട്. എൻഗേജ്ഡ് ആയ ഒരു കുട്ടിക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഏറ്റവും കൂടുതൽ വിശ്വാസം. കാരണം ഇത്രയും കുട്ടികളെയും 100-600 കുട്ടികളെയും എല്ലാ ഈ ടീനേജ് പ്രായ കുട്ടികളെയും കൊണ്ടാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കോളേജിലുള്ള കുട്ടികളുണ്ട്, പ്ലസ് ടുവിനുള്ള കുട്ടികളുണ്ട്, 6-ല് 7-ല് 8-ല് 9-ലും 10-ലെയും കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരിൽ നിന്ന് എനിക്ക് ശരിക്കും പഠിക്കാൻ കഴിഞ്ഞത് അതാണ്. പിന്നെ എല്ലാവരും പറയും, ചിലർ പറയും ഡാൻസ് പഠിക്കാത്ത, ഡാൻസോ എങ്കിലും പഠിക്കട്ടെ, സ്കൂളിൽ പഠിക്കാത്ത കുട്ടിയല്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഡാൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അവരുടെ ബ്രെയിനിൻ്റെ വികാസമാണ്. ലെഫ്റ്റും റൈറ്റും ബ്രെയിൻ ഒരുപോലെ നമുക്ക് വർക്ക് ചെയ്യും. എന്നുവെച്ചാൽ നമ്മൾ full time left and right നമുക്ക് ഒരേപോലെ ആവുന്ന രീതിയിലാണ് നമ്മൾ ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ സമയം കോൺസെൻട്രേഷൻ അവർക്ക് വേണം, എന്താണ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ബോധം വേണം. അങ്ങനെ ഒരേ സമയം പല പല കാര്യങ്ങൾ അവർ ഇൻക്ലൂഡ് ആയിരിക്കുന്നത് കൊണ്ട് അവർക്ക് വളരെയധികം ബുദ്ധിയുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പഠിത്തത്തിലും അവർ വളരെ സമർത്ഥരായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ വളരെ ശ്രദ്ധിക്കുന്നത് പ്ലസ് ടുവിൻ്റെ ഒക്കെ എക്സാമിൻ്റെ തലേദിവസം അപ്പം ഞാൻ പറയും, മോളെ ഇന്ന് പ്രോഗ്രാം ചെയ്യണ്ട, കാരണം പേരൻസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ എന്ന് വിചാരിച്ച് പ്രോഗ്രാം ചെയ്യണ്ട എന്ന് പറഞ്ഞാലും കുട്ടികൾ പറയും, ഇല്ല ഇല്ല ടീച്ചറെ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ് ആ പ്രോഗ്രാം ചെയ്ത കുട്ടികൾക്ക്, അപ്പം അവർ തലേദിവസം ഒരു 9:30 10 മണി വരെയും പ്രോഗ്രാം ചെയ്തിട്ട് പിറ്റേ ദിവസം പോയി എഴുതിയ കുട്ടികൾക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്ലസ് ടുവിന് 10-ലൊക്കെ ഫുൾ A+. അത് ഞാൻ വളരെ അതിശയത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ്. ഒരു വർഷം കട്ട് ചെയ്ത് വീട്ടിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു 60% 70% മാർക്ക് കിട്ടുമ്പോൾ ഈ കുട്ടികൾ അവരുടെ സ്കൂളിലൊരു ടോപ്പാവുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന നൃത്തം ചെയ്യുന്ന കുട്ടികൾക്ക് ലെഫ്റ്റും റൈറ്റും, ഞാനിപ്പോൾ ഒരു ഡോക്ടേഴ്സൊക്കെ പഠിക്കാൻ വരുന്നുണ്ട് നമ്മുടെ ക്ലാസ്സിൽ, ചോദിച്ചാൽ പറഞ്ഞത് ലെഫ്റ്റും റൈറ്റും ബ്രെയിൻ ഒരുപോലെ വർക്ക് ചെയ്ത് വളരെ എന്താ പറയണത്, ബുദ്ധി കൂർമ്മത വരാനുള്ള ഒരു ഏറ്റവും നല്ലൊരു എക്സസൈസാണ് ഡാൻസ് എന്നാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് കിട്ടിയ എൻ്റെ ശിഷ്യകൾ എന്താ പറയണത്, എന്നെ ഞാനൊരു ബിസിനസ് മൈൻഡിലല്ലാത്തതുകൊണ്ട് എന്നെ ഒരു അമ്മയായിട്ട് കാണുന്നതിലും അവരുടെ ഒരു ഭാഗമായിട്ടും അവരുടെ എന്താ പറയണത്, ഒരു മദേഴ്സ് ഡേ വന്നാൽ അവരുടെ അമ്മയുടെ ഒപ്പം എൻ്റെ ഫോട്ടോയും അവർ സ്റ്റാറ്റസ് ഇടുന്ന കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അവരെപ്പോഴും പറയും രണ്ടമ്മമാർ. അപ്പോൾ അതിൽ അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡായിട്ട് ഞാൻ കാണുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന നാട്യകലാക്ഷേത്രത്തിലെ സീനിയർ ടീമിനെ കുറിച്ചാണ്. സീനിയർ ടീം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും കുട്ടികളുടെ സീനിയർ ടീമാണെന്ന്. എൻ്റെ കുട്ടികളുടെ സീനിയർ ടീമിൽ 63, 60, 55, 40, 35 വയസ്സ് മുതലുള്ള അവരെയാണ് ഞാൻ സീനിയർ ടീം എന്ന് വിളിക്കുന്നത്. അതും എൻ്റെ കുട്ടികളായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഞാൻ ആദ്യമായിട്ട് ഒരു ബാച്ചിൽ മുതിർന്നവർക്കൊരു ക്ലാസ് വെച്ചപ്പോൾ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ടീച്ചറെ എന്നുള്ള ഒരു വിഷമത്തിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുട്ടികളുള്ള ഒരു ബാച്ചിൽ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടേതായ ഒരു ബാച്ചിൽ നിങ്ങൾ വന്ന് നിന്ന് കുട്ടികളെ ഒഴിവാക്കി നിങ്ങളുടെ മാത്രം വെച്ച് അവരെ കൈകാര്യം ചെയ്യാനാണ് ഞാൻ ആദ്യം തീരുമാനിച്ചത്. പക്ഷേ എന്താണോ നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ക്ലാസിക്കൽ നൃത്തരൂപം അതേ രീതിയിൽ തന്നെ അവർക്ക് പകർന്നു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും ചെറുപ്പത്തിൽ നൃത്തം പഠിക്കാൻ ആഗ്രഹിച്ചിട്ട് പറ്റാതെ പോയവരുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ എൻ്റെ അടുത്ത് ഞാൻ വളരെ വിഷമിച്ച് പഠിച്ചോട്ടെ എന്ന് അപ്പച്ചനോട് പണ്ട് സ്കൂളിലൊരു ഗ്രൂപ്പ് ഡാൻസിന് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്ന് തല്ല് തന്ന് പറ്റില്ല എന്ന് പറഞ്ഞ് അന്ന് നിർത്തിയ ഒരാഗ്രഹമാണ്. ഇന്ന് എനിക്ക് ജോലിയായി, എനിക്ക് പഠിക്കാൻ പറ്റും, അപ്പോൾ ഹസ്ബൻഡിൻ്റെ സമ്മതമാണ്, അപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ റിട്ടയർഡായിട്ട് വന്ന ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന്, അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ ചേച്ചി വന്നു 2 ക്ലാസ് കഴിഞ്ഞപ്പോൾ ചേച്ചി ഭയങ്കരമായിട്ട് അങ്ങ് ഇമോഷണലായിട്ട് കരയുക. അപ്പം എന്താ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറയണത്, ഈ കുട്ടികളൊക്കെ 40, 45 വയസ്സായവരുടെ കൂടെ നിന്ന് ഞാൻ പഠിച്ചാൽ ഞാൻ പഠിക്കില്ല ടീച്ചറെ, എനിക്ക് വയ്യ, എനിക്ക് പറ്റണില്ല, എൻ്റെ കാലിന് ബുദ്ധിമുട്ടാണ്, എൻ്റെ ഹസ്ബൻഡും പിള്ളേരും എന്നെ കളിയാക്കുവാണ്, ഈ വയസ്സാം കാലത്ത് നീ ഡാൻസ് പഠിക്കാൻ പോയിരിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നമുക്ക് പ്രായം നമ്മൾ ചിന്തിച്ചിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമുക്ക് നടക്കില്ല. പിന്നെ നമ്മളെല്ലാവരും പറയും ഒരു അടുത്ത ജന്മത്തിൽ സാധിക്കാമെന്ന്. നമ്മളാരും അടുത്ത ജന്മത്തിലേക്ക് പോയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ജന്മത്തിൽ നമുക്ക് സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ജന്മത്തിൽ തന്നെ സാധിക്കുക. അപ്പോൾ ചേച്ചി എൻ്റെ കൂടെ നിൽക്കുക, ചേച്ചി ധൈര്യമായിട്ട് നിൽക്കാൻ ആ ചേച്ചീനെ പറഞ്ഞ് ആ ചേച്ചി ഞാൻ പറയുന്ന പോലെ കൂടുതൽ ദിവസങ്ങൾ വന്ന് പഠിച്ചു. അതെനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് ഇപ്പം ഈ 40, 45 വയസ്സായ ആളുകളുടെ കുട്ടികളുടെ കൂടെ നിന്ന് കളിക്കുമ്പോൾ ആ ചേച്ചിയാണ് ഏറ്റവും മിടുക്കിയായിട്ട് നിന്ന് കളിക്കുന്നത്. അവർക്ക് ഈ ചേച്ചി സംശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ആ ചേച്ചി വളരെ മിടുക്കിയായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ അതിൻ്റെ അരങ്ങേറ്റം നടത്തിയപ്പോൾ തന്നെ കാറോടിച്ചു വന്ന് അരങ്ങേറ്റം നടത്താൻ അവിടം വരെയും വന്നു. അത്രയും മാനസികമായിട്ടും മെൻ്റലി ആ ചേച്ചി ഉയർന്നു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ശരിക്കും ആ ചേച്ചി ഇപ്പം എന്ന് ക്ലാസ്സിൽ വന്നാലും എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്നിട്ടേ ക്ലാസ്സിൽ കയറി നിൽക്കുള്ളൂ. അത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ആ ചേച്ചി ഒരു 10 വയസ്സ് പുറകോട്ട് പോയ പോലെയാണ്. അത് എന്നോട് പറഞ്ഞു, ടീച്ചർ അന്ന് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ റിട്ടയർഡായ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി ടൂറുകൾ പോകുന്നു, ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നു. എൻ്റെ മനസ്സ് ഒരുപാട് എന്താ പറയണത്, ചെറുപ്പമായി. ഞാൻ എല്ലാവരോടും പറയും, നമുക്കിഷ്ടമുള്ള പഠിക്കുക. കല പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം, അതെനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കല നമുക്ക് സന്തോഷമാണ് തരുന്നത്. അത് നമ്മുടെ മനസ്സിന്, നമ്മളതൊരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു വേദിക്ക് മുമ്പിൽ അവതരിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം അവിടെ കിട്ടും. അത് കുട്ടികൾ എന്ന് പറയുമ്പോൾ പേരൻസ് നിർബന്ധിച്ച്, പേരൻസിനൊരാഗ്രഹം ഉണ്ടാവില്ല. ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ അല്ലെങ്കിൽ മോനാണെങ്കിലും മോളാണെങ്കിലും അവരെ പഠിപ്പിക്കണമെന്ന് എൻ്റെ ആഗ്രഹത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടണമായിരിക്കും. പക്ഷേ മുതിർന്നവർ വരുന്നതെല്ലാം അവരുടെ ആഗ്രഹം. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നമ്മോട് കോപ്പറേറ്റ് ചെയ്യും. അവർ അവരുടെ ആഗ്രഹത്തിൽ വന്ന് പഠിച്ച് എന്ത് വൃത്തിയായിട്ടാണ് ചെയ്യുന്നത് കുട്ടികളെ പോലെ. അപ്പോൾ ഞാനിപ്പോൾ ക്ലാസ് എല്ലാം അവർക്ക് പോകുന്നത് എന്താണോ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന അതേ സ്റ്റെപ്പ് തന്നെ ഇപ്പം മുതിർന്നവർക്കും പഠിപ്പിച്ചു പോകുന്നുണ്ട്. ഇപ്പം എനിക്കും ഒരു കോൺഫിഡൻസ് ആയി, കുട്ടികളെ പോലെ തന്നെ വൃത്തിയായിട്ട് അവരും കളിക്കുമെന്ന് എനിക്കും ഒരു ഭയങ്കര കോൺഫിഡൻസ് ആയി. അതുപോലെ തന്നെ ഒരു ചേച്ചി കാലൊട്ടും വയ്യാതെ MRI എടുത്തു കഴിഞ്ഞപ്പോൾ കാല് വയ്യ, അതുകൊണ്ട് നിലത്ത് കുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ക്ലാസ്സിൽ വന്നത്. ആ ചേച്ചി 2 വർഷം, ഞാൻ പറഞ്ഞു ഒരു കുറച്ച് സമയം വേണം നമുക്ക്, എക്സസൈസിൽ തുടങ്ങി നമുക്ക് പോവാം. അപ്പോൾ ആ എക്സസൈസ് ക്ലാസ്സിൽ എക്സസൈസ് സഹിതം കൊടുത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ ചേച്ചി കാലിന് ഒരു പ്രശ്നവും ഇല്ല, വെയിറ്റും നല്ലോണം കുറഞ്ഞു. ചേച്ചി ശരിക്കും മെൻ്റലി ആൻഡ് ഫിസിക്കലി ചേച്ചി ഭയങ്കര ഇമ്പ്രൂവായി. പക്ഷെ ചില ആൾക്കാർ വിചാരിക്കും നമ്മളെല്ലാം മുതിർന്നവരും വരുന്ന തടി കുറയ്ക്കാനാണ്, അങ്ങനെയാണ് ചില ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷെ തടി കുറയ്ക്കാൻ ചില മനുഷ്യർക്ക് ഫുഡ് കഴിച്ചിട്ടോ ഒന്നുമല്ല തടി കൂടുന്നത്. അവർക്ക് തന്നെ റിലാക്സേഷൻ ഇല്ല. വർക്കിൻ്റെ ഇപ്പം നമുക്ക് ജോലി ചെയ്യുന്ന ഏത് സ്ഥാപനമാണെങ്കിലോ, ഇപ്പം നമുക്ക് KSEBയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കര, ഈ ബാങ്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. അവർ തന്നെ നമ്മളോട് പറയണതാ. പക്ഷെ അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഒരു ദിവസം വരാൻ അവർ വെയിറ്റ് ചെയ്യുക എന്നാണ് അവർ പറയണത്. ആ ക്ലാസ്സിൽ വരുമ്പോൾ അവർക്ക് ശരിക്കും മെൻ്റലി അവർ റിലാക്സ് ആവുക. നമ്മളിപ്പോൾ ഒരു കഥകൾ പറയുന്നു, അതിനെക്കുറിച്ച് പഠിക്കുന്നു, പിന്നെ കുട്ടികളെ പോലെ അവരും വെയിറ്റ് ചെയ്യാണ് ഒരു പ്രോഗ്രാം വരാനും ഒരുങ്ങാനും റെഡിയായി സുന്ദരികളായിട്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്നറിയോ, ടീച്ചറെ കുട്ടികളെ ഒരുക്കണ പോലെ തന്നെ ഞങ്ങളെ ഒരുക്കണം കേട്ടോ. അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ അവർക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ സെലക്ട് ചെയ്യുമ്പോഴും ഞാൻ ശ്രദ്ധിക്കും. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ആളുകളാണ് നമുക്കിവിടെ മേക്കപ്പ് ചെയ്യാൻ വരുന്നത്. അതിൽ ഈ മുതിർന്നവർക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ എടുക്കുമ്പോൾ ഞാൻ ഏറ്റവും നല്ലവരെ തന്നെ കൊടുക്കും. എന്നിട്ട് ഞാൻ പറയും, എൻ്റെ കുട്ടികളെല്ലാം സുന്ദരികളായിട്ട് ഒരുക്കി തരണം കേട്ടോ എന്ന് പറയും. അപ്പോൾ മേക്കപ്പ് കഴിയുമ്പോൾ അവർ ചോദിക്കും, ടീച്ചറെ ഞങ്ങൾ ഒരുക്കി തന്നില്ലേ, ടീച്ചറിൻ്റെ ചെറിയ കുട്ടികളെക്കാളും മുതിർന്ന കുട്ടികളല്ലേ സുന്ദരികളെന്ന് നോക്കാൻ. അത് ശരിയാണ്. പക്ഷെ അത് മനസ്സിൻ്റെ സൗന്ദര്യം കൂടിയാണ്, മനസ്സിൻ്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ സ്വപ്നമാണ് അവരെ അത്രയും അവർക്ക് ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവർക്ക് അത്രയും ഉയർന്നു നിൽക്കാൻ സാധിക്കുന്നത്. ഒരു 50 പേര് അരങ്ങേറ്റം കഴിഞ്ഞവരുണ്ട്. 130-ൽ പരം കുട്ടികൾ, മുതിർന്ന സീനിയേഴ്സ് ടീമുകൾ, വീട്ടമ്മമാരും ജോലിക്കാരായിട്ടുള്ളവരും നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ആ 50 പേരും വളരെ ആക്റ്റീവായിട്ട് അടുത്ത പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, കുട്ടികൾക്ക് പനി, ജലദോഷം, ചുമ എന്നൊക്കെ പറഞ്ഞാൽ അവർ ക്ലാസ്സിൽ വരാതിരിക്കും. പക്ഷെ മുതിർന്നവരെന്ന് പറഞ്ഞാൽ അവർക്ക് പനിയാണെങ്കിലും മാസ്ക് വെച്ചാണെങ്കിലും അവർ ക്ലാസ്സിൽ വരും. ക്ലാസ് പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂഷൻ പോകും. അത്ര ആത്മാർത്ഥപരമായിട്ടാണ് മുതിർന്നവരും നമ്മുടെ കൂടെ നിൽക്കുന്നത്. എനിക്ക് എന്താ പറയണത്, എൻ്റെ ഒരു ചേച്ചിമാരെ പോലെ, എൻ്റെ സഹോദരിമാരായിട്ട് അത്ര ഒരു മെൻ്റൽ സപ്പോർട്ടോടു കൂടി എല്ലാത്തിനും അവർ നിൽക്കുന്നത് നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു സ്ട്രെങ്ത് എന്താ അത്ര ഒരു എനിക്ക് ഒരു ക്ലാസ്സിൻ്റെ വളർച്ചയ്ക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.